നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ സർവപാപ ദോഷപരിഹാരത്തിനായിട്ടുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്തിയിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ മനഃശാന്തി ലഭിക്കാനായിട്ടുള്ള പഞ്ചമന്ത്രങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്യുക, അതുവഴി നിങ്ങൾക്ക് വീഡിയോകൾ തുടർന്ന് ലഭിക്കും. മനഃശാന്തി ലഭിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ല. ജാതകത്തിൽ ചന്ദ്രൻ അനിഷ്ടസ്ഥാനത്തൊക്കെ നിൽക്കുന്നവർക്ക് മനസ്സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ അഞ്ചാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോഴുമൊക്കെ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാകാം. ദേഷ്യം, അസൂയ, വെറുപ്പ്, വിദ്വേഷം, കലുഷ മനസ്സ് എന്നിവയൊക്കെ ഉണ്ടാകുന്നത് നമ്മുടെ മനഃശാന്തിയെ ഇല്ലാതാക്കുന്നതിന് കാരണമാകും. എല്ലാ വ്യക്തികൾക്കും മനഃശാന്തി കുറവ് സംഭവിക്കാം. പണമുള്ളവർക്ക് പണം കൂടുതലായിട്ടുണ്ടാക്കാനും അത് സംരക്ഷിക്കാനുമുള്ള ആശങ്കയായിരിക്കും. അതേപോലെ തന്നെ പണം ഇല്ലാത്ത ദരിദ്രർക്ക് പണം ഉണ്ടാകുന്നതിനും അവരുടെ നിത്യച്ചെലവിനുമുള്ള വഴി കണ്ടെത്താനുള്ള ആശങ്കയിലായിരിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിന് സ്വസ്ഥത എല്ലാവർക്കും ഒരേപോലെ അനിവാര്യമാണ്. ആധുനിക ജീവിതത്തിലെ ജീവിതക്രമവും തിരക്ക് പിടിച്ച ജോലികളും എല്ലാം മൂലം മനുഷ്യന് എല്ലാവർക്കും ടെൻഷനും മാനസിക സങ്കീർണതയുമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അത് നീക്കാനുള്ള ശാസ്ത്ര മന്ത്രത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 5 മന്ത്രങ്ങൾ ചേർന്ന പഞ്ചമന്ത്രത്തെ. ഈ മന്ത്രം പ്രഭാതത്തിൽ 36 തവണയാണ് ജപിക്കേണ്ടത്. നമുക്ക് ശാസ്താവിന്റെ പഞ്ചമന്ത്രത്തെ ജപിക്കാം. ഓം രേവന്തായ നമ, ഓം മഹാശാസ്ത്രേ നമ, ഓം ഭൂഷണപ്രിയായ നമ, ഓം ഘോഷവതേ നമ, ഓം ദിവ്യനൃത്തായ നമ. ഓം രേവന്തായ നമ, ഓം മഹാശാസ്ത്രേ നമ, ഓം ഭൂഷണപ്രിയായ നമ, ഓം ഘോഷവതേ നമ, ഓം ദിവ്യനൃത്തായ നമ. ഓം രേവന്തായ നമ, ഓം മഹാശാസ്ത്രേ നമ, ഓം ഭൂഷണപ്രിയായ നമ, ഓം ഘോഷവതേ നമ, ഓം ദിവ്യനൃത്തായ നമ. ഓം രേവന്തായ നമ, ഓം മഹാശാസ്ത്രേ നമ, ഓം ഭൂഷണപ്രിയായ നമ, ഓം ഘോഷവതേ നമ, ഓം ദിവ്യനൃത്തായ നമ. ഓം രേവന്തായ നമ, ഓം മഹാശാസ്ത്രേ നമ, ഓം ഭൂഷണപ്രിയായ നമ, ഓം ഘോഷവതേ നമ, ഓം ദിവ്യനൃത്തായ നമ എന്നിങ്ങനെ 5 മന്ത്രങ്ങളാണ്. ഈ 5 മന്ത്രങ്ങളെ ഒന്നായി ജപിച്ചുകൊണ്ട് അങ്ങനെ 36 തവണ ഒരു ദിവസം ജപിക്കുക. തീർച്ചയായിട്ടും ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ ശാസ്താവിന്റെ അനുഗ്രഹം ഉണ്ടാകുകയും മനഃശാന്തി ഉണ്ടാകുകയും ചെയ്യും. ഏവർക്കും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യമാണ് മനഃശാന്തി. എല്ലാവർക്കും അത് ലഭിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.